ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോന് സ്കൂളൊക്കെ ഉള്ളൊരു ദിവസം കേട്ടോ. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ. 8:15 പോകണം. അപ്പോഴേക്കും ഞാൻ വേഗം ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ ചട്നി അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചട്നിയും ചപ്പാത്തിയും മോന് ഇഷ്ടമാണ് കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ ഈ ചട്നിയും ചപ്പാത്തിയും കഴിച്ച് തുടങ്ങിയത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്ത് വന്നതിന് ശേഷം കേട്ടോ. അതിന് മുന്നൊന്നും ഇങ്ങനെ ചട്നി അതുപോലെ ചപ്പാത്തി കോമ്പോ ഞാനങ്ങനെ കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പുറത്ത് വന്നപ്പോഴാണ് ഞാനിങ്ങനെ കഴിച്ച് നോക്കാൻ തുടങ്ങിയത്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇപ്പോൾ ചപ്പാത്തിയും ചട്നിയും കൂടെ കഴിക്കാൻ. അപ്പോൾ അതാ രാവിലെ എണീച്ച് ഞാൻ വേഗം വെക്കുന്നത് ചായയാണ്. ചായ വെച്ചിട്ട് ചായ ഒന്ന് കുടിച്ച് കഴിഞ്ഞാലേ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു സമാധാനം കിട്ടുള്ളൂ, ഒരു ഉന്മേഷമൊക്കെ വരുള്ളൂ. അപ്പോൾ അതാ വേഗം ചായയൊക്കെ വെച്ചു. എല്ലാവർക്കുമുള്ള ചായ ഞാൻ ഒന്നിച്ച് തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി വേഗം പോയിട്ട് കുറച്ച് തേങ്ങയൊക്കെ ചിരകാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയ സമയത്തായിരുന്നു കേട്ടോ ഞാൻ ചിരവ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ചീള് ചീളായി മുറിച്ചെടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ചെറു ചെറുതായി കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ ചെയ്യുക. അത് മാത്രമല്ല മിക്സി ആണെങ്കിൽ പെട്ടെന്ന് കേട് വരികയും ചെയ്യും കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ചിരവ് കൊണ്ടുവന്നുകൊണ്ട് തന്നെ നല്ല ഭാഗ്യമായി. കാരണം മിക്സി ഇവിടത്തേക്ക് മിക്സി എന്ന് വെച്ചാൽ MP-ത്തേക്ക് മിക്സി എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ എന്താ പറയുക, വെറും തേങ്ങ മാത്രം അരച്ചാൽ പോലും ഒരു 3 മാസം പോലും അതിന് എന്താ പറയുക ഗ്യാരണ്ടി ഇല്ല, അപ്പോഴേക്കും കേട് വന്ന് പോകും കേട്ടോ. ഞങ്ങളിവിടെ വന്ന സമയത്ത് ഒരു മിക്സി മേടിച്ചിട്ടുണ്ടായിരുന്നേ, പക്ഷേ അത് 3 മാസം പോലും നിന്നില്ല, പെട്ടെന്ന് കേട് വന്ന് പോയി. നമ്മളിവിടുന്ന് എന്ത് മേടിച്ചാലും അതാട്ടോ അവസ്ഥ. എന്ത് സാധനം മേടിച്ചാലും അത് അങ്ങനെയൊക്കെ തന്നെയാണ്, എല്ലാം പെട്ടെന്ന് കേട് വന്ന് പോവും. ഡബറയിൽ നിന്ന് മേടിക്കുന്ന എല്ലാ സാധനവും കേട് വന്ന് പോകും കേട്ടോ. അപ്പം ഞങ്ങൾ അധികം ഇപ്പോൾ ഗ്വാളിയാറിൽ നിന്നാണ് ഈ സാധനമൊക്കെ മേടിക്കുക. അവിടെ നിന്നാകുമ്പോൾ പിന്നെയും കുറേ ദിവസം നിൽക്കുന്നുണ്ട് സാധനമൊക്കെ മേടിച്ച് കഴിഞ്ഞാലും. പിന്നെ അതാ ഞാൻ ഒരു മൂടി തേങ്ങയ്ക്ക് ഒരു പച്ചമുളക് ആട്ടോ എടുക്കാറ്. അങ്ങനെ അരയ്ക്കുന്ന സമയത്തില്ലേ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതായത് ആ ഒരു തേങ്ങേൻ്റെ ടേസ്റ്റില്ലേ എടുത്ത് നിൽക്കും കേട്ടോ. അപ്പോൾ അത് ചട്നീൻ്റെയും അതുപോലെ ചപ്പാത്തീൻ്റെയും ഇഡലീൻ്റെയും പുട്ടിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ നെക്സ്റ്റ് ടൈം ചട്നിയൊക്കെ അരയ്ക്കുമ്പം ഒരു പച്ചമുളകൊക്കെ ഇട്ടിട്ട് അരച്ച് നോക്കണേ. അപ്പോൾ അതാ ഞാൻ പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് മോൻ്റെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്തു കേട്ടോ. ചട്നി തന്നെയാണ് അവനും വെച്ച് കൊടുത്തത്. പിന്നെ അതാ വെള്ളമൊക്കെ നിറച്ചിട്ട് അവൻ്റെ വാട്ടർ ബോട്ടിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം പുറത്തൊക്കെ വന്ന് നോക്കിയിട്ടു എന്താണ് കാലാവസ്ഥ. സ്കൂളെത്തുന്നവരെ മഴയൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. കാരണം നമ്മൾ സ്കൂട്ടിയിലൊക്കെ അല്ലേ പോവുക. അപ്പോൾ മോന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴയത്തൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സൊക്കെ നനഞ്ഞാൽ ക്ലാസ് റൂമിൽ ഇരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിലേ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ മൂടുണ്ടാവില്ല. കാരണം ഇത്രയും നേരത്തെ ഈ 8:15 പോയിട്ട് കുഞ്ഞുങ്ങൾ എന്ത് പഠിക്കാനാണെന്നാ അല്ലെങ്കിലേ ഞാൻ വിചാരിക്കുന്നത്. പിന്നെ മഴയും കൂടെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. പിന്നെ ഞാൻ വേഗം പോയിട്ട് മോന് കുറച്ച് പാലും ചൂടാക്കിയിട്ട് അവൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. ബാഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ പെൻസിലും കാര്യങ്ങളൊക്കെ ഏതെങ്കിലും ഭാഗത്തായിരിക്കും. ഞാൻ ഒരുക്കി എടുത്ത് വെച്ചതാണ്, എന്നാലും അവനത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേഗം അവന് കഴിക്കാനും കൂടെ കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല ഏട്ടനായിരിക്കും കേട്ടോ അവനെ റെഡിയാക്കുക. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏട്ടനാണ് അവനെ റെഡിയാക്കുകയൊക്കെ ചെയ്യുക. എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ അവനെ സ്കൂളിലൊക്കെ കൊണ്ടുപോയാക്കിയിട്ട് വരുന്ന വഴിയാണ്. ഇതാണ് അവൻ്റെ സ്കൂള്. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ 10ാം ക്ലാസ് വരെ ഉണ്ട് കേട്ടോ.
വലിയ സ്കൂളൊക്കെയാണ്. ഞാനിപ്പോൾ പെട്ടെന്ന് നടന്നു പോകുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഏട്ടൻ എന്നെ അവിടെ കാത്തു നിൽക്കുകയല്ലേ. ഇനി ഏട്ടന് വീട്ടിൽ പോയിട്ട് വേണം പെട്ടെന്ന് റെഡിയായിട്ട് ഓഫീസിൽ പോകാനേ. ഏട്ടൻ 9 മണിയാകുമ്പോൾ ഓഫീസിൽ പോകണം. അത് മാത്രമല്ല ഇന്നും ഞാൻ പല്ല് കാണിക്കാൻ പോകാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് കാര്യമായിട്ടുള്ള കുക്കിംഗ് വീഡിയോയോ ഒന്നും കാണിക്കില്ല കേട്ടോ. കാരണം എനിക്ക് എന്തായാലും ഇന്നെങ്കിലും ഒന്ന് പല്ലൊന്ന് ഫില്ല് ചെയ്തിട്ട് വരണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. കാരണം ഇന്നലെ തന്നെ പോയിട്ട് ഒന്നും നടന്നില്ല. അപ്പോൾ ഇന്നെന്തായാലും പോകണമെന്നാണ് വിചാരിക്കുന്നത്. രാവിലെ നേരത്തെ പോകണം. അതായത് ഏട്ടൻ പോയി ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എനിക്കും പോകണം. ഒരു 9:30 ആകുമ്പോഴേക്കും ഞാനും പെട്ടെന്ന് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ദാ ഞാൻ വേഗം വീട്ടിൽ പോയിട്ട് വേണം എനിക്കിനി ഒന്ന് അടിച്ചു വാരാനും അതുപോലെ ഏട്ടന് 2-3 ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ്. എന്നിട്ട് പെട്ടെന്ന് റെഡിയാവുക. പിന്നെ ഏട്ടൻ പോകുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പോകാൻ നോക്കണം എന്നാട്ടോ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാവിലത്തെ റുട്ടീനും കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനെ കണ്ട് കാണിക്കാനൊന്നും പറ്റില്ല. പിന്നെ വരുമ്പോൾ എന്തായിരിക്കും, എത്ര സമയം എടുക്കും, ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എത്ര സമയം എടുക്കുന്നൊന്നും അറിയില്ല. ഇന്നലെ തന്നെ പോയിട്ട് ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എന്നിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് അവർ പറയുന്നത് ഇന്നെന്തായാലും എന്ന് വെച്ചാൽ ഫില്ല് ചെയ്യാനൊന്നും പറ്റില്ല എന്നേ. അപ്പം പിന്നെ നിരാശയായിട്ട് തിരിച്ചു വരേണ്ടി വന്നു. പക്ഷേ എനിക്ക് ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ 12 മണിയാകുമ്പോൾ മോനെ വിളിക്കാനും പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പോയതും പണിയൊക്കെ ചെയ്തിട്ട് വേഗം ഹോസ്പിറ്റലിൽ പോകും. എന്നിട്ട് ഡോക്ടറോട് പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ വേഗം വന്ന് കഞ്ഞിക്ക് അരിയിടും, അതുപോലെ അടിക്കലും തുടയ്ക്കലും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞാൻ കഞ്ഞിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊടിയരി കഞ്ഞിയാട്ടോ വെക്കുന്നത്, മട്ടാ റൈസാണേ. അപ്പോൾ ഇത് കേരള സ്റ്റോറിൽ നിന്ന് മേടിച്ചാട്ടോ. അപ്പോൾ അതാണ് വെക്കുന്നത്. പിന്നെ ക്യാരറ്റ് ഉപ്പേരി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അതാ ഞാൻ വേഗം റെഡിയായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്ന കേട്ടോ. പാത്രം കഴുകൽ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. മുടിയൊന്നും ഉണങ്ങാത്ത കാരണം അങ്ങനെ കെട്ടി വെക്കാനും തോന്നുന്നില്ല. ഞാനിങ്ങനെ ഇറിറ്റേഷനായിട്ട് പോവാട്ടോ. എനിക്കിങ്ങനെ നനഞ്ഞ മുടി കെട്ടി വെക്കാൻ തീരെ ഇഷ്ടമല്ല. പക്ഷെ എന്താ ചെയ്യാ, നമുക്ക് എന്തായാലും പെട്ടെന്ന് പോയല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാൻ വേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ 1.5 മണിക്കൂറൊക്കെ ഹോസ്പിറ്റലിൽ പോയി വെയിറ്റ് ചെയ്തിട്ടാട്ടോ എനിക്കൊന്ന് ഡോക്ടറെ പോലും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ RCT ഒക്കെ ചെയ്ത് ഇനിയും പോകാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി 16-ാം തീയതി പോകണം. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, മുഴുവനായിട്ട് ഒരു ഫില്ല് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പല്ല്. പിന്നെ അതുമാത്രമല്ല, ഇങ്ങനെ ഇനി നെക്സ്റ്റ് ടൈം വരുന്ന സമയത്ത് ബുക്ക് ചെയ്തിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ബുക്കിങ്ങിൻ്റെ കാര്യം കേൾക്കുന്നത് ഇപ്പോഴാട്ടോ. എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ ബുക്ക് ചെയ്തിട്ടൊക്കെ വരാൻ പറ്റുമെന്നുള്ളത്. അതും നമ്മുടെ BSF ഹോസ്പിറ്റലിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ വന്നിട്ടുള്ള എല്ലാവരും ഇങ്ങനെ ബുക്ക് ചെയ്തിട്ടൊക്കെ വന്നോണ്ടാട്ടോ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒന്നും ചെയ്തു തരാൻ പറ്റാതിരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് കാര്യം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളേ. അപ്പോൾ ഇന്നത്തെ കാര്യം എന്തായാലും കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ പോയിട്ട് പെട്ടെന്ന് മോനെ വിളിക്കാൻ പോകണം. എന്തായാലും 12 മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനും ഏട്ടനും കൂടെ വേഗം പോയിട്ട് മോനെയൊക്കെ വിളിച്ചിട്ട് വരും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെ ബായ്.